കുവൈറ്റിലെ അബ്ബാസിയിൽ തീപിടുത്തത്തിൽ 4 മലയാളികൾ മരിച്ചു. ഒരു കുടുംബത്തിലെ 4 പേരാണ് മരിച്ചത്. മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, 2 മക്കൾ എന്നിവരാണ് മരിച്ചത്. ഫ്ളാറ്റിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു അഗ്നിബാധയുണ്ടായത്. നാട്ടിലായിരുന്ന ഇവർ ഇന്നലെയാണ് കുവൈറ്റിലെത്തിയത്. ഇന്ന് പുലർച്ചെ എഴുന്നേൽക്കാൻ സാധിച്ചില്ല. അനഘ ഹർഷൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനഘ ഹർഷൻ, എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? നമ്മൾ ഇന്നലെ കഴിഞ്ഞ തവണ കുവൈറ്റിലുണ്ടായ തീപിടുത്തം വലിയ രീതിയിൽ ആളുകളെ ബാധിച്ചിരുന്നു. ഇത് ഒരു ഫ്ളാറ്റിൽ മാത്രമായി ഉണ്ടായ അഗ്നിബാധയാണോ?
അരുൺകുമാർ, അതെ, ഇന്നലെ രാത്രിയാണ് ഈ ആലപ്പുഴ തലവടി സ്വദേശികളായിട്ടുള്ള മലയാളികൾ തിരിച്ച് കുവൈത്തിലേക്ക് എത്തുന്നത്. പിന്നീട് രാത്രി ഈ ഫ്ളാറ്റിൽ വലിയ രീതിയിലുള്ളൊരു അഗ്നിബാധ ഉണ്ടാവുകയായിരുന്നു. അവർ താമസിച്ച ഫ്ളാറ്റിൽ മാത്രമാണ് അഗ്നിബാധ ഉണ്ടായിട്ടുള്ളത്. ഈ അഗ്നിബാധയ്ക്ക് കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഈ വലിയ രീതിയിൽ തീ പടരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് ഈ തീ അടക്കുകയും ഇവരെ പിന്നീട് മാറ്റുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ 4 പേർ, അതായത് അച്ഛനും അമ്മയും 2 മക്കളുമാണ് മരിച്ചിരിക്കുന്നത്. അരുൺകുമാർ, ഇന്നലെയാണ് ഇവർ തിരിച്ച് ഈ കുവൈത്തിലേക്ക് എത്തുന്നത് എന്നതാണ്.
അതായത് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കുടുംബം താമസിച്ച ഫ്ളാറ്റിലാണ് തീപിടുത്തം ഉണ്ടായത് അല്ലേ? ആ ഫ്ളാറ്റാണ്, അത് സെപ്പറേറ്റ് വില്ലയുമല്ല.
അതെ, ഈ കുടുംബം താമസിച്ച ഫ്ളാറ്റിലായിരുന്നു തീപിടുത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ തീ മറ്റ് ഫ്ളാറ്റുകളിലേക്ക് പടർന്നതോ അങ്ങനെ ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കെട്ടിടത്തിനൊന്നാകെയല്ല തീ പിടിച്ചത്.
അല്ല, കെട്ടിടത്തിനൊന്നാകെ ഇവർ താമസിച്ച ഫ്ളാറ്റിനാണ് തീപിടിച്ചത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട് അരുൺകുമാർ.
തീർച്ചയായിട്ടും അനഘ, നമുക്ക് പരിശോധിക്കാം. എന്തായാലും കുവൈറ്റിൽ നിന്ന് വരുന്ന വാർത്ത അത്ര നല്ല വാർത്തയല്ല. കുവൈറ്റിൽ തീപിടുത്തത്തിൽ ഒരു കുടുംബത്തിലെ 4 മലയാളികൾ മരിച്ചു. മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, 2 മക്കൾ എന്നിവരാണ് മരിച്ചത്. ഏറെ സങ്കടകരമായ കാര്യം, ഇവർ ഫ്ളാറ്റിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു അഗ്നിബാധ എന്നാണ് മനസ്സിലാകുന്നത്. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരമാണ്. ഇന്നലെയാണ് ഇവർ കുവൈറ്റിലെത്തിയത്. നാട്ടിൽ നിന്നും കുവൈറ്റിലെത്തി രാത്രിയിൽ കിടന്നുറങ്ങി. പക്ഷേ പുലർച്ചെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അഗ്നിബാധയുണ്ടാവുന്നു. ആ അഗ്നിബാധയിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ ഖേദകരമായ വാർത്തയാണ് അനഘ ഹർഷൻ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം എന്നിവരാണ് മരിച്ചത്. കുവൈറ്റിലെ അബ്ബാസിയിലാണ് ഒരു ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിലാണ് 4 മലയാളികൾ മരിച്ച വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ തേടിയെത്തുന്നത്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്.